സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി മാറിയിരിക്കുകയാണ് മുൻ DGP Rishiraj Singh സിനിമയ്ക്ക് നൽകുന്ന റിവ്യൂസ്. കല്യാണം ഒരു സാമ്പത്തിക തട്ടിപ്പായി മാറുന്ന കാലത്ത് എന്തുകൊണ്ടും പെണ്ണ് കേസ് എന്ന സിനിമ ഋഷിരാജ് സിംഗ് റിവ്യൂ ചെയ്യുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ടാവും. മുൻ DGP പങ്കുവച്ച കുറിപ്പ് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാനുള്ള തട്ടിപ്പുകളും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളുമൊക്കെ കാലാകാലങ്ങളായി പല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. അതിൽ ചിലതെങ്കിലും ആത്മഹത്യയിലേക്ക് വരെ നമ്മെ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു. പണ്ട് മുതലേ ഏതു നാട്ടിലും കല്യാണ തട്ടിപ്പ് വീരന്മാർ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കല്യാണ പെണ്ണു ചമഞ്ഞ് ആണിനെ പറ്റിക്കുന്നത് ഒരുപക്ഷെ നമുക്കത്ര പരിചയമുണ്ടാവില്ല. തട്ടിപ്പ് നടത്തുന്നത് പെണ്ണായാൽ വരനും പോലീസും നാട്ടുകാരുമെല്ലാം കൂടിച്ചേർന്ന് സംഭവത്തെ ആകെ പുകിലാക്കുകയും കല്യാണ വീട് ഉത്സവ പറമ്പാക്കുകയും ചെയ്യും. അത്തരമൊരു തട്ടിപ്പിന്റെ ഗൗരവം തമാശയിലൂടെ അവതരിപ്പിക്കുന്ന സിനിമയാണ് പെണ്ണ് കേസ്. കല്യാണ തട്ടിപ്പ് നടത്താനായി ഒരു പെണ്ണ് ഒരുങ്ങിയിറങ്ങിയാൽ അതിന്റെ പിന്നിൽ സർപ്രൈസും സസ്പെൻസും ഒക്കെ ഉണ്ടാവും. അതുതന്നെയാണ് ഈ സിനിമയുടെ ഭംഗി. ബന്ധങ്ങളിലെ ആഴവും പരപ്പുമെല്ലാം തകരുന്ന കാലമാണിത്. അതിവൈകാരികത കുട്ടികൾക്കിന്ന് തീരെ ഇഷ്ടമല്ല. എവിടെയും സ്വാർത്ഥത മാത്രം. സമ്പത്തിന് വേണ്ടി മാതാപിതാക്കളെ മർദ്ദിക്കാനും വീടിന് പുറത്താക്കാനും എന്തിന് കൊല്ലാനും മടിക്കാത്ത മക്കൾ. ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു നാട്ടിൽ കല്യാണവും കുടുംബജീവിതവും മാത്രം നല്ല രീതിയിൽ നടക്കുമെന്ന് ഉറപ്പിക്കുന്നത് എങ്ങനെ? ഈ സിനിമയും അത് തന്നെയാണ് നമ്മോട് ചോദിക്കുന്നത്. കഥാനായികയുടെ പേര് തന്നെ തട്ടിപ്പാണ്. സൂസൻ, ബിന്ദു, രോഹിണി അങ്ങനെ ഉറപ്പില്ലാത്ത പല പേരുകൾ. തട്ടിപ്പുകാർക്ക് പ്രത്യേകിച്ചൊരു പേരുണ്ടാവില്ലല്ലോ. നിഖില വിമൽ ഈ തട്ടിപ്പ് വേഷങ്ങളെല്ലാം നന്നായി കൈകാര്യം ചെയ്തു. ഹാസ്യരസ പ്രധാനമാണ് ചിത്രമെങ്കിലും കുഴഞ്ഞു മറിഞ്ഞ കേസ് അന്വേഷിക്കുന്ന സിനിമ ഒരു പോലീസ് സ്റ്റോറി കൂടിയാണ്. ഹക്കീം ഷാജഹാന്റെ പോലീസ് ഓഫീസർ മികച്ചു നിൽക്കുന്നുണ്ട്. അജു വർഗീസും രമേശ് പിഷാരടിയും ഇർഷാദ് അലിയും അഖിൽ കവലയൂരും പുതുമുഖങ്ങളും ഒക്കെ ചേർന്ന് ആൺവേഷങ്ങളെ ഒന്നിനൊന്ന് മികച്ചതാക്കി. ഷുക്കൂർ വക്കീലിന്റെ പോലീസ് വേഷവും എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ മലയാള സിനിമയുടെ ഊർജം ശക്തിയുള്ളതും വൈവിധ്യമുള്ളതുമായ കഥകളും തിരക്കഥകളുമാണ്. ഒപ്പം മികച്ച സംവിധാനവും. രശ്മി രാധാകൃഷ്ണനെയും ഫെബിൻ സിദ്ധാർത്ഥിനെയും അക്കാര്യത്തിൽ അഭിനന്ദിച്ചേ മതിയാവും. പല മലയാള സിനിമകളും ആളുകളെ ബോറടിപ്പിക്കാൻ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ വലിച്ചു നീട്ടലില്ലാതെ കാര്യങ്ങൾ എങ്ങനെ ആറ്റിക്കുറുക്കി പറയാമെന്ന് 2 മണിക്കൂറിനകത്തുള്ള ഈ സിനിമ മികച്ച എഡിറ്റിംഗിലൂടെ കാട്ടിത്തന്നു. വനിതകൾ പോലീസിൽ സജീവമായതിനു ശേഷം വലിയ മാറ്റമാണ് കേരളത്തിൽ നമുക്കെവിടെയും കാണാനാവുന്നത്. സ്ത്രീകളും പ്രായം ചെന്നവരും പലപ്പോഴും സ്റ്റേഷനിൽ വരുന്നത് പരാതി പറയാൻ വേണ്ടി മാത്രമാണ്. അതായത് തങ്ങളുടെ പ്രയാസങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് കേൾക്കുക. നടപടിയൊന്നും ഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നില്ല. യൂണിഫോം ഇട്ട ഒരാൾ കേൾക്കാനുണ്ടല്ലോ എന്നാണ് ആശ്വാസം. മാറുന്ന നിയമവ്യവസ്ഥയുടെയും കാലത്തിന്റെയും നേർക്കുള്ള ചൂണ്ട് പലകയാണത്. എല്ലാം ക്ഷമയോടെ കേട്ടിരിക്കുന്ന വനിതാ പോലീസിനെ അഭിനന്ദിക്കണമെന്നും നീതി ആർക്കാണ് എങ്ങനെയാണ് കിട്ടേണ്ടതെന്നും കൂടി ഈ സിനിമ നമ്മെ പഠിപ്പിക്കുന്നു.
ലോകത്തിൽ പലയിടങ്ങളിലും പരിസര മലിനീകരണത്തിൽ ശ്വാസം മുട്ടുന്നുണ്ടെങ്കിലും കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളുടെ ഭംഗി ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന കാര്യവും സിനിമയിലെ പല സീനുകളും വ്യക്തമാക്കുന്നുണ്ട്. കാഴ്ചയിലെങ്കിലും ദൈവത്തിന്റെ സ്വന്തം നാട്. സിനിമയിൽ സംഗീതം ഒരു അവിഭാജ്യ ഘടകമൊന്നുമല്ല. ഉള്ളത് നല്ല രീതിയിൽ അങ്കിത് മേനോൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ വെറുപ്പില്ലാതെയും ഭയമില്ലാതെയും സന്തോഷത്തോടെ കുടുംബസമേതം കണ്ട് ആനന്ദിക്കാവുന്ന ഒരു നല്ല സിനിമ.